Ernakulam ജില്ലയിൽ Panampilly Nagar ഇൽ ഓഫീസ് സ്പേസ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. എറണാകുളം ജില്ലയിൽ Panampilly നഗറിലായാണ് നിങ്ങൾ ഈ കാണുന്ന 3 നില ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഈ ബിൽഡിംഗിലെ സെക്കൻഡ് ഫ്ലോറിലുള്ള 1100 സ്ക്വയർ ഫീറ്റ് വരുന്ന ഓഫീസ് സ്പേസ് ആണ് ഉടമ ഇപ്പോൾ നേരിട്ട് റെന്റിന് നൽകുന്നത്. ഇവിടെ മുമ്പൊരു അഡ്വർടൈസിംഗ് കമ്പനിയും ലേബൽ സപ്ലൈ ഓഫീസുമാണ് പ്രവർത്തിച്ചിരുന്നത്. ഈ സ്പേസ് ഓഫീസ് ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടിയിൽ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. ഈ കാണുന്ന 1100 സ്ക്വയർ ഫീറ്റ് വരുന്ന ഓഫീസ് സ്പേസിന് പ്രതീക്ഷിക്കുന്ന Monthly Rent 55,000 രൂപയാണ്. റെന്റ് നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 9446926468.